ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adam Goat Farm ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമുക്ക് കുറച്ച് നല്ല ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെണ്ണായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം അടുത്ത് കോതകുറിശി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു മലബാരി തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഈ തള്ളയ്ക്കും അതിൻ്റെ രണ്ട് കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. ഇവരുടെ കൂടും വിൽപ്പനയ്ക്കുള്ളതാണ്. കൂടിന് ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നേർച്ചയ്ക്കും മറ്റ് ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ ക്രോസ് ചെയ്ത ഒരു കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഈ ആടിൻ്റെ തള്ളയ്ക്ക് ഏകദേശം രണ്ട് ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്ന ആടാണ്. ഇതിനെ ക്രോസ് ചെയ്ത് നിർത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. നാൽപ്പത്തിനാല് ഇഞ്ച് ഹൈറ്റുള്ളൊരു മുട്ടനുമായാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന വെറും ആറ് ദിവസം പ്രായമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നെയ്യാറ്റിൻകര കോടങ്ങാവിള. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റ് വിവരങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ ചവറ തേവലക്കര. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം ചനയുള്ള ഒരു തള്ളയാട് വിൽപ്പനയ്ക്ക്. വീഡിയോയിൽ കാണുന്ന മുട്ടനുമായാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വയനാട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച രണ്ട് ക്രോസ് ബ്രീഡ് പാലാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൽ കാണുന്ന കറുത്താട് ഫസ്റ്റ് പ്രസവവും ചുമന്നാട് സെക്കൻഡ് പ്രസവവുമാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. മുട്ടൻകുട്ടിയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളും ഇതുപോലെ വിൽക്കണമെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യൂ. Thank you for watching. അതിനു മുമ്പായി നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തണേ. Bye bye.